വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ വില്യാപ്പള്ളിക്കാരുടെ ഫേവറേറ്റ് സ്പോട്ടായ പൂന്തോട്ടം. ഇവിടുത്തെ ചിക്കൻ ഒന്നൊന്നര പെപ്പർ ചിക്കനാണ്. ഇതാ കണ്ട, കണ്ണിന്ന് പൊന്നീച്ച പോകുന്നൊരു പെപ്പർ ചിക്കനാണ്. അതിൻ്റെ കൂടെ നല്ല അടിച്ച ചായയും പൊളിക്കും. ഇത് ഏകദേശം എല്ലാ വില്യാപ്പള്ളിക്കാരുടെയും വികാരമായ ഫുഡാണ്. അപ്പം ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു കഴിക്കണം. അപ്പോൾ മഴ ആയതുകൊണ്ട് ഇന്നലെ വരെ ക്ലോസ് ആയിരുന്നു. അപ്പോൾ എപ്പോൾ തുറക്കുമോ എപ്പോൾ തുറക്കുമോ എന്ന് പറഞ്ഞാൽ നോക്കി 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 ഇന്ന് തുറന്ന്. അങ്ങനെ വൈകിട്ട് ഞാനും എൻ്റെ ചോട്ട മോനും കൂടി ഒരുമിച്ച് പോയി ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓർഡർ ചെയ്ത പെപ്പർ ചിക്കനാണ്. എനിക്ക് ലെഗ് പീസാണ് ഇഷ്ടം, പക്ഷേ ലെഗ് പീസ് വന്നില്ല. ചെസ്റ്റ് പീസും സം അതർ പീസുമാണ് വന്നത്. അപ്പോൾ അതടിച്ചു. അടിച്ചതിന് ശേഷം നല്ല ചായ കുടിക്കുമ്പോൾ ഒരു എരിവ്, അതുണ്ടല്ലോ മോനെ, ഒന്നൊന്നര എരിവാണ്. അത് കഴിച്ചതിന് ശേഷം ഒരു രണ്ട് പൊറാട്ടയും കഴിച്ചു, പൊളിച്ചു. അതിന് ശേഷം എനിക്ക് ലെഗ് പീസ് കഴിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ വീണ്ടും ഒരു പ്ലേറ്റും കൂടി ഓർഡർ ചെയ്തു. ഇനി ഇവിടെ വരത്തില്ലല്ലോ. അങ്ങനെ അടുത്ത ഓർഡർ ചെയ്ത പ്ലേറ്റാണ് ഈ കാണുന്നത്. ഇതിൽ കുറച്ച് പാർട്സും ഒരു ലെഗ് പീസും സം അതർ പാർട്ട് പീസസും ഉണ്ട്. അതൊക്കെ കണ്ട നോക്കി ചിരിക്കുന്ന കോഴിക്കാലി, കോഴിക്കാലിൻ്റെ മണം അതും അടിച്ച് ഞങ്ങൾ ചോട്ടക്ക് എരിവായതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ വായിന്ന് വെള്ളമൂറും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വില്യാപ്പള്ളി വരുമ്പോൾ വില്യാപ്പള്ളി പൂന്തോട്ടം. നമ്മളെ ഷമീമിൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വന്നതാണ്.
നാളെ നാളെ
നല്ല ചായ, മുട്ട പഴം വാട്ടിയത്, കേക്ക്, ചായ, നല്ല അടിപൊളി.
ഇന്നല്ലേ തിങ്കളാഴ്ചയല്ല.
വീട്ടിൽ കൂടിയതാണ് ചങ്ങായി. ഷെയ്ഖാണ്. നാട്ടിൽ നിന്ന് വീടൊക്കെ എടുത്ത് രാജാവായി ജീവിക്കുന്ന ഷമീം. നല്ല കേക്ക്. ഇതാ ഹജ്ജും ഹജ്ജ് ചെയ്ത് വന്നതാണ്.
ആ, അതാണ് അതാണ് എനിക്ക് പ്രത്യേകത.
ഉമ്മാനെ വിളിച്ചിട്ട് ഫുള്ള് പാര.
മാണ്ട മാണ്ട, അനക്ക് പോയത്തേല സബീറ.
ഉമ്മാനെ വിളിച്ചിട്ട് വില്യാപ്പള്ളിന്ന് വരുമ്പോൾ മുട്ടായി കൊണ്ടു കൊടുക്കുന്ന ലോലിപോപ്പ്, കുട്ടികൾക്ക് ലോലിപോപ്പ് കൊടുക്കുന്ന കുട്ടികൾ ഉപ്പാമാനെ വരുന്നതും വെയിറ്റ് ചെയ്യുന്നതും.
ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഏ, ഇതോ
ഐസൊക്കെ കൊടുക്കണ്ട, ചായക്ക് കൊടുക്കണ്ട, ചായക്ക് കൊടുക്കണ്ട, സാരക്കും കൊടുക്കണ്ട, വലുതായി.
ഇതോ എന്റെ അവളെ തൂക്കിട്ട് ഇതാ ആയിട്ടല്ല നിനക്കൊന്നില്ല വലിയ പപ്പൊന്നും വേണ്ട.
ഐസ്
നേരത്തെ ഞാൻ ഇന്നലെ എന്നോട് കൂട്ടാൻ എനിക്കല്ലോ.
എനിക്ക് പർപ്പിൾ വേണം.
എന്ത് പിങ്ക് കുഞ്ഞിനെ അങ്ങ് തന്നൂടി എന്നാ
എന്റെ
മോനെ ഒന്ന് ഓരോന്ന് ഓരോന്ന്
എനിക്ക് കിട്ടിയില്ല, എടുക്കാൻ.
ഐസ് ചായ ചായ എങ്ങതാ ഇങ്ങോട്ട്.
ഇതെടുത്തിട്ടില്ലേ?
ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക്. അങ്ങ് വേണം അങ്ങ് വേണം അങ്ങ് വേണം. ഐസില്ല.
റായത്തില്ല.
ഇതെന്താ കുട്ടികളെ മുട്ടായി മേടിച്ച് ഇങ്ങനെ നിന്ന്? ആ ഇതാണ് കൂവ, കൂവപ്പൊടി എന്നു പറയാ, കൂവപ്പൊടിയാ. കൂവ വിരകിയത്. ഇതിൽ പഴം ഇല്ലാത്തതുകൊണ്ട് പഴം ഇട്ടിക്കില്ല എന്ന് പറയാം. എന്താ ചെയ്യാ? ഐസുനാണോ?
പാപ്പ പാപ്പ പുതിയ സൈക്കിൾ മേടിക്കണ.
ഐസു ആ ആ പുതിയ സൈക്കിൾ മേടിക്കാം. നല്ല കൂവ, നല്ല നല്ല എന്താ പറയുക, നല്ല സ്റ്റിക്കി കൂവ എന്ന് പറയും. ഇങ്ങനെ എടുക്കുക. മധുരം പോരാലോ. ജുമാസ്കരങ്ങലിലെ പെപ്പളിന് മുള്ള ഉപ്മാവ് അഞ്ചു മണി അഞ്ചര.
ഇത് മൂത്തേക്കാം അമരാവതിയുള്ള.
ഓ വണ്ടിയിലുണ്ട് വണ്ടിയിലുണ്ട്. വൈഫും വരും. ഉള്ളി വേണം നിങ്ങൾ എല്ലാം എടുത്തു. നല്ല അടിയാലേ മുട്ടയും പത്തിൽ ഉള്ളി വട എന്തല്ല. ഐശുവിന് പത്തിൽ വേണം, വേറെ മേടിച്ചു തരാം. അപ്പൊ അമരാവതിയുള്ള ചായപ്പൊടിയാ. അസ്ബി മേടിക്കട്ടാ, വേണ്ട മേടിച്ചോ. ആ മൂന്നെണ്ണം തന്നെ. എപ്പോഴായാലും മുട്ടയില്ലാത്തൊരു പരിപാടിയില്ല.
ആ, ഞാൻ ഇവിടെ പിരിങ്ങാട്.
നീ വേടാ യൂട്യൂബിലിടുന്നുണ്ടോ കുഴപ്പമൊന്നുമില്ല. ആ നിങ്ങളെ കാണിക്കുന്നുണ്ടോ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. നിങ്ങളിഷ്ടം,
എന്നെ കാണിക്കണ്ട.
നിങ്ങളെ കാണിക്കണ്ട, ഉണ്ടാക്കുന്ന കാണിക്കാം. ആയിക്കോട്ടെ, നിങ്ങൾക്ക് അറിവുപോലെ ആക്കിക്കല്ലോ.
ഈ മസാല
ഒന്നില് മൈനസ് വേണ്ടാന്ന് കാണിക്കാം.
ഒന്നും ഇട്ടില്ല മനസ്സ്
ആ ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ല, ഇനി ഞാൻ പോട്ടെ, സമയമില്ല. വാട്സാ വാട്സപ്പിലുണ്ടോ?
ആ, ബസ്.
മുനി ഉണ്ടാവും മോനേതാ?
നാളെ രണ്ടാള്.
വേണ്ട. അഞ്ച് വരുന്ന
മുഹമ്മദ് റയാൻ, സൈൻ ഫാദി, ഫസീഹുൽ Shabeer.
അഞ്ച് വരുന്ന ഉപ്പാൻ്റെ വരുന്ന എത്ര മുട്ടായ എന്തല്ല ഉള്ളേ?
തീർന്നാ ലോലിപോപ്പ് ഉണ്ടാ? ലോലിപോപ്പിന് എത്രയാ?
എങ്ങനെ ഉറുപ്പ്യ തന്നെ.
ഉറുപ്പ്യ?
രണ്ട് ആ രണ്ട് റുപ്യ. ഇരുപത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്താറ്.
കണക്കറിയാവാ? ഐശു എല്ലാം മേടിക്കാം നമുക്ക്. ഇരുപത്താറ് തീർന്നു തരാ. ഇഞ്ച വരുന്നാ ഐഷ, ഇഞ്ച വരുന്നാ. ഓക്കെ.
മൂലിയാമാരുടെ ഡ്രസ്സും മറ്റേതിലിട്ട് പണ്ഡിതന്മാരെല്ലാം നല്ല വിവരമുള്ള ആൾക്കാരുണ്ടല്ലോ, ഓലെ പറ്റി ഞമ്മക്ക് ഒരു ഒരു മറ്റുള്ള മോമിനിങ്ങൾക്ക് അഭിപ്രായം പറയാൻ പാടില്ല.
ആ ആ
ഇത് തിരിഞ്ഞ് പറഞ്ഞേ.
ആ
അപ്പോൾ ഒരു കള്ളൂടിയനെന്ന് വെച്ചപ്പോൾ ഓന ഒരു വിശ്വാസിനെ പറ്റി ഈ വിശ്വ ഒരു കള്ളൂടിയനും അല്ല, അയാൾ അയാൾ നമ്മൾ ഓ നരകത്തില അല്ലെങ്കിൽ ഓ വടക്കാളെന്ന് നമുക്ക് പറയാൻ പാടില്ല.
ആ ആ
അതുപോലെ മനസ്സിൻ്റെ കോണ്ടാക്ട് മനസ്സ് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയുന്നു അല്ല.
ആ
അതിനൊരു ഉദാഹരണ സഹിതം ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണ സഹിതമായി പറയുന്നത് ഒരു ഇത് എന്നൊരു പാകിസ്ഥാനി പറഞ്ഞു തന്ന അതിൻ്റെ സത്യവും മറ്റേതൊന്നും ഞാൻ അറിയില്ല, എനിക്ക് അതിൻ്റെ അതീസായത്തൊന്നും അറിഞ്ഞുകൂടാ.
ആ
അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം.
ഉം ഉം
അള്ളാഹു ജിബ്രീലിനോട് ചോദിച്ചോലോ, ഭൂമിയിൽ രണ്ടാൾക്കാരെ കാണിച്ചു കൊടുത്തു.
ഉം ഉം
അതിലൊരാൾ പിന്നെ ഒരു ഭയങ്കര പണ്ഡിതനെ ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിനെ ആരാധിച്ച് നടന്ന് നിൽക്കുന്നൊരു മനുഷ്യനാണ്.
ഉം
മറ്റാൾ കള്ളും കുടിച്ചിട്ട് ഇങ്ങനെ ഒരു അത് ഓൻ്റെ പണിയെന്ന് വെച്ചാൽ നല്ലോണം അധ്വാനിക്കും, കള്ളുകൂടിയ നല്ലോണം അധ്വാനിച്ചിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിയിട്ട് തിന്നിട്ട് ഓനിക്ക് വേണ്ടിയ തിന്നിട്ട് ബാക്കി വരുന്ന ഭക്ഷണം ആർക്കെങ്കിലും കൊടുത്തേക്കും, പാവം കൊടുക്കും.
ഉം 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 പാവം കൊടുക്കും.
പിന്നെ പിറ്റേന്നും പണിക്ക് പോകും. ഓന് ഓൻ്റെ സ്ഥിതി അതാ, കള്ളുകൂടിയാണ്.
ഉം
പണ്ഡിതൻ പിന്നെ ഈ പണ്ഡിതൻ എന്ന് വെച്ചാൽ അയാൾ പിന്നെ പിന്നെ അയാളെ സ്ഥിതി എന്ന് വെച്ചാൽ പിന്നെ അയാൾ പിന്നെ നിക്കരിപ്പ് കൊടുക്കും, എല്ലാം ചെയ്യും. പക്ഷേ ഭക്ഷണം എല്ലാം കഴി ഭക്ഷണമൊന്നും ആരും കൊടുക്കുകയോ എടുക്കുകയൊന്നുമില്ല. അയാളെന്തെങ്കിലും ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ അയാൾ പിറ്റേന്നൊക്കെ വെക്കുക. അയാളെ സ്ഥിതി അങ്ങനെയാണ്.
ഉം
അങ്ങനെ അള്ളാഹു ചോദിച്ചോലും ജിബിരിലിനോട്, ഇതാർക്കാ ഈമാനുള്ളത്? ആരോട്? ജിബ്രീൽ അലൈഹി സ്വലാമിനോട് അള്ളാഹു ചോദിച്ചു, ആർക്കാ ഈമാൻ? രണ്ടാളെയും കാണിക്കും കാണിച്ചു കൊടുത്തിട്ട്.
ഉം
അപ്പോൾ അപ്പോൾ ജിബിരിലും പറഞ്ഞു, അത് ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹുവിനെ ആരാധിക്കുന്ന അയാ അയാൾക്കല്ലാണ്ട് പിന്നെ കള്ളുടി അറിയും, അപ്പം ഈമാൻ ഉണ്ടാവുക ചോദിച്ചു. അപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്തല്ലെന്ന് പറഞ്ഞു.
ഉം ഉം
വെക്കണേ, ടെസ്റ്റ് ചെയ്തല്ലെന്ന് പറഞ്ഞു തരാം. അള്ളാഹു പറഞ്ഞൊരു സൂചി എടുത്തിട്ട് ജിബ്രീലിൻ്റെ അടുത്ത് കൊടുത്ത് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ്, ഈ സൂചീൻ്റെ ഉള്ളിൽ ഏഹ് ഒരാനേനെ കടത്തുവാനാവുമെന്ന് പണ്ഡിതനോട് ചോദിക്കുക പോയിട്ട്.
ഉം ഉം ഉം
അടിയാ അടിയാൻ്റെ കൽവ് കൊള്ളി അന്തന്നെ നോട്ടം അതായി പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം
പിന്നെ പിന്നെ ഭാവത്തിലോ കോലത്തിലോ ഡ്രസ്സിലോ ഒന്നുമല്ല.
ഉം
അപ്പോൾ പണ്ഡിതൻ പറഞ്ഞ്, ഇതെന്താ വലിയക്കര ആളെ വേഷം എടുത്താലും ജിബിരി പോയെ.
ഉം
പിന്നെ അപ്പോൾ ഒരു ഈ സൂചിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ആന ആനേനെ കടത്തും? എനിക്കതാ പകലായി പെരാണ്ട് ഞാൻ എങ്ങനെയാ കടത്തൽ ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പാട് ജിബ്രീൽ മറ്റൊരു ഭാര്യത്തെ കള്ളൂടിൻ്റെ അടുത്ത് കള്ളൂടിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു പറഞ്ഞ്, ഈ സൂചിൻ്റെ ഉള്ളിൽ കൂടി ഒരു ആനേനെ കടത്താനാവുമെന്ന് ചോദിച്ചു.
ഉം ഉം ഉം
ഓൻ പറഞ്ഞെന്നറിയോ, അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ ലോകം മുഴുവനും ഈ സൂചിൻ്റെ ഉള്ളിൽ കൂടി കടത്തുവാനാവുമെന്ന് പറഞ്ഞു.
ഉം
മനസ്സിലായോ?
ഉം.
അപ്പം അത് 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 പിന്നെ പിന്നെ ഇത് ഒരു പാകിസ്ഥാനി പറഞ്ഞ എന്നോട് ഇതിൻ്റെ സത്യം.
നിങ്ങക്ക് പാകിസ്ഥാനിനെ വിട്ടിട്ട് ഒരു കളിയുമില്ല.
പാകിസ്ഥാൻ എന്ന് വെച്ചാൽ അതും നല്ല നല്ല വിവരമുള്ള പാകിസ്ഥാൻ എഞ്ചിനീയർ നമ്മളെ.
ആ അല്ല, പാകിസ്ഥാനിനെ തല്ലുന്നത്, പാകിസ്ഥാനോട് ചെസ് കളിച്ച് തോപ്പിക്കുന്ന, ആ ചെസ് കളിച്ചിട്ട് തോപ്പിച്ച എന്നേനു.
അതല്ലേ ഇപ്പം എന്ത് പറയുക?
അല്ല, അതെല്ലാവർക്കും കേട്ടിക്ക് എന്നാല്.
അത് കേട്ടല്ലേ?
ആ പിന്നെ എന്നാ അടുത്ത ദിവസം ഓക്കെ എന്നാൽ.
അതെ.